ക്രിസ്തു ഒരിക്കലും മതം സ്ഥാപിച്ചിട്ടില്ല. മനുഷ്യനാണ് അതിനെ മതമാക്കിയത്. Christianity was a movement. എങ്കിലും ക്രിസ്തു മതം എന്ന് നമ്മൾ പറഞ്ഞാൽ അതിനകത്ത് മൂന്ന് പ്രധാന കുടുംബങ്ങളുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതിലൊരു വിഭാഗം ഓർത്തഡോക്സ് സഭയാണ്, രണ്ടാമത്തേത് കത്തോലിക്ക സഭയാണ്, മൂന്നാമത്തേത് പ്രോട്ടസ്റ്റന്റ് സഭകളാണ്. അതിനകത്ത് തന്നെ മറ്റ് ഗ്രൂപ്പുകളൊക്കെ ധാരാളം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ സഭയിൽ നാം ജീവിക്കുമ്പോൾ, ഓർത്തഡോക്സ് വിശ്വാസികളായി ജീവിക്കുമ്പോൾ, നിത്യജീവനിലേക്കുള്ള നമ്മുടെ യാത്രയിൽ ഓർത്തഡോക്സി, ഓർത്തഡോക്സ് വിശ്വാസം എന്ന് പറയുന്ന ആ വഴിയിലൂടെ, ആ ജീവിത ശൈലി, ഞാൻ അതിനെ അങ്ങനെ വ്യാഖ്യാനിക്കട്ടെ. ഓർത്തഡോക്സ് ആണോ ഓർത്തഡോക്സ് ആണോ എന്ന് നമ്മോട് ചോദിച്ചാൽ നമ്മൾ അതിന് നൽകുന്ന വ്യാഖ്യാനം എന്താണ്? ഞങ്ങൾ ഓർത്തഡോക്സുകാരാണ്, കാരണം ഞങ്ങൾ വാങ്ങിപ്പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്, ഞങ്ങൾ ശിശുക്കളെയും സ്നാനം മുക്കുന്നവരാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ അതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുമ്പോഴും അതിൽ നിന്നൊക്കെ വളരെയധികം ആഴമായ ഒരു ചിന്ത നമുക്കുണ്ടാകണം. ഓർത്തഡോക്സി എന്ന് പറയുന്നത് it's a way of life, അതൊരു ജീവിത ശൈലിയാണ്. അപ്പൊ അങ്ങനെ വരുന്നുടനെയാണ് അതിൻ്റെ ആരാധനാ ശൈലിയുണ്ട്. അത് അനുതാപപൂർണമായ ഒരു ആരാധനാ ശൈലിയാണ് ഓർത്തഡോക്സ് സഭയുടെ ആരാധനാ ശൈലി. അതിന് ഡോക്ട്രിൻസ് എന്ന് പറയും, സഭാദർശനം, തിയോളജി ദൈവശാസ്ത്രം, എക്ലീസിയോളജി സഭാശാസ്ത്രം, ഇതൊക്കെ ഉണ്ടത്. നമ്മളിതൊക്കെ അറിയേണ്ടവരാണ്. പലപ്പോഴും തിയോളജി എന്നൊക്കെ പറയുമ്പോഴേക്കും അത് അച്ഛന്മാരും സെമിനാരി പഠിക്കുന്നവരൊക്കെ അറിഞ്ഞാൽ മതി എന്നാണ് നമ്മുടെ വിചാരം. അങ്ങനെയല്ല. ഈ സഭയിൽ അംഗങ്ങളായിരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം അത് അറിയുവാനായിട്ട് നമ്മൾ തീർച്ചയായിട്ടും ശ്രമിക്കണം. നാം എന്ത് വിശ്വസിക്കുന്നു എന്നുള്ളത് നാം അറിയണം. ആ അറിവില്ലായ്മയുടെ ഒരു പ്രശ്നം ഇപ്പൊ നമുക്കുണ്ട്. ഓർത്തഡോക്സ് ജീവിത ശൈലിയെക്കുറിച്ചുള്ള അറിവില്ലായ്മയുടെ ഒരു പ്രശ്നം നമുക്കുണ്ട്. അപ്പൊ ആരാധനാ ശൈലി, അതിന്റെ ദൈവശാസ്ത്രം, വേദശാസ്ത്രം, ക്രിസ്തുശാസ്ത്രം, ഈ ശൈലിയിലെ സഭാമക്കൾക്കൊരു ഭക്ഷണ രീതി തന്നെയുണ്ട്. ഭക്ഷണ രീതിയുണ്ട്. നമ്മളതെല്ലാം മാറ്റിക്കളയുന്നതുകൊണ്ടാണ്. നമുക്കാർക്കും ഈ ഡിസംബർ ഇരുപത്തൊന്ന് തോമാസ് ലീഹായുടെ പെരുന്നാൾ ആഘോഷിക്കാൻ ആഗ്രഹമില്ലല്ലോ, അല്ലേ? കാരണം എന്താ? അന്ന് നോമ്പായതിനാൽ നമുക്ക് മാംസ ആഹാരം കഴിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളത് കൂടെ തന്നെയാണ്. ജൂലൈ മൂന്ന് ആഘോഷിക്കുന്നത് തെറ്റാണെന്ന് ഞാൻ പറയത്തില്ല. കാരണം സുറിയാനി പാരമ്പര്യത്തിൽ ഈ രണ്ട് പെരുന്നാളുകളുമുണ്ട്. അതിനെക്കുറിച്ച് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളും വ്യാഖ്യാനങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും കൂടുതൽ താല്പര്യം ജൂലൈ മൂന്നിലാകാൻ കാരണം ഭക്ഷണത്തിന്റെ കൂടെ കാര്യമാണ്. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, എങ്ങനെയാണ് ഈ അടുത്ത കാലത്തായിട്ട് ഇതെല്ലാം മാറിപ്പോയതെന്ന്. പരിശുദ്ധ ദൈവമാതാവിന്റെ പെരുന്നാളിന് പാച്ചോറ് നേർച്ചയായിരുന്നു. പരിശുദ്ധ പരുമല തിരുമേനിയുടെ പെരുന്നാളിന് നെയ്യപ്പമോ ഉണ്ണിയപ്പമോ നേർച്ചയായിരുന്നു. ഇങ്ങനെ നേർച്ചകൾക്ക് പോലും ആ ജീവിതവുമായി ബന്ധപ്പെട്ട ചില രീതികളുണ്ടായിരുന്നു. ഗീവർഗീസ് സഹദായുടെ പെരുന്നാളിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇറച്ചി. ഇന്ന് പാവപ്പെട്ട പരുമല തിരുമേനിയുടെ പെരുന്നാളിന് പോലും ഇത് കടിച്ചു പറിച്ചില്ലെങ്കിൽ ഉപവസിച്ച് ഉപവസിച്ച് പട്ടിണി കിടന്ന് കുടലിനകത്ത് അൾസർ ബാധിച്ച് വയറുവേദന സഹിക്കാൻ വയ്യാതിരുന്ന പരുമല തിരുമേനി ആരും കാണാതെ അറിയാതെയും കുപ്പായത്തിനകത്ത് തോർത്തുമുണ്ട് വരിഞ്ഞു മുറുക്കി ഉപവസിച്ച് പ്രാർത്ഥിച്ച് ജീവിച്ച ഒരു പരിശുദ്ധന്റെ പെരുന്നാളിൽ നമ്മുടെ ഭക്ഷണശൈലി എന്താ? വസ്ത്രധാരണം, ഓർത്തഡോക്സുകാരന്റെ വസ്ത്രധാരണ രീതിക്ക് വ്യത്യാസമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ വിശ്വാസ ജീവിതത്തിന്റെ ശൈലി ഇത് മനസ്സിലാക്കാത്തതിന്റെ പ്രതിസന്ധി നമുക്കുണ്ട്. ഞാനൊരു ഓർത്തഡോക്സുകാരനാണ്, ഓർത്തഡോക്സുകാരിയാണ് എന്ന് പറയുമ്പോൾ ആ വിശ്വാസ ജീവിത ശൈലി അനുവർത്തിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളത് നാം കാര്യമായിട്ടൊന്ന് പരിഗണിക്കേണ്ട ഒന്നാണ്. ശരിക്കും ശ്രദ്ധിച്ചാലറിയാം, ഈ വിശ്വാസ ജീവിത ശൈലി കർത്താവ് തമ്പുരാന്റെയും അപ്പോസ്തലന്മാരുടെയും ജീവിത ശൈലിയുമായിട്ട് വളരെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ജീവിത ശൈലിയാണ്. ഈ ദിവസങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞ ചില കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ്. എന്തുകൊണ്ടാണ് തിരുമേനി റിപ്പീറ്റഡ് ആയിട്ട് ഇത് പറയുന്നത് എന്ന് ചോദിച്ചാൽ ചില ആളുകൾ എന്നെ തെറ്റി തെറ്റിദ്ധരിക്കാറുണ്ട്. ഞാൻ അവരുടെയൊക്കെ ശത്രുവായിട്ട് ഇപ്പോൾ തീർന്നിട്ടുണ്ട്. ഞാൻ പറയുവാനായിട്ട് ശ്രമിക്കുന്നത് ഇതേ ഉള്ളൂ. ഓർത്തഡോക്സ് വിശ്വാസിയാണോ ആരാധനാ രീതിക്ക്, ജീവിത ശൈലിക്ക്, ഭക്ഷണ രീതിക്ക്, വസ്ത്രധാരണത്തിന് അതിൻ്റെ ഒരു ശൈലിയുണ്ട്. ആ ശൈലിയിലേക്ക് മടങ്ങണമെന്നാണ് ഞാൻ പറയുന്നത്. വസ്ത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം പ്രത്യേകമായിട്ട് ഓർക്കുക. ഇവിടെ ഇരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ, കൊച്ചുമക്കളെ നിങ്ങൾ സ്കൂളിലും അതുപോലെ ഓഫീസിലും ഒക്കെ വിടുമ്പോൾ, പ്രത്യേകിച്ച് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ നിങ്ങൾ ടീഷർട്ട് ധരിപ്പിച്ച് വിടാറുണ്ട്.
ജീൻസ് ധരിപ്പിച്ചു വിടാറുണ്ട്. ടീഷർട്ടും ജീൻസും ഒരു വൃത്തികെട്ട വസ്തുവാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ ഓരോ സ്ഥലത്തും പോകേണ്ടത് ഏത് തരത്തിലുള്ള വസ്ത്രം ധരിച്ചാണ് എന്ന് എഴുതപ്പെട്ടതും അല്ലാത്തതുമായ ചില ധാരണകളുണ്ട്. നിങ്ങളൊരു ഡോക്ടറാകണോ? ആ ഡോക്ടറുടെ ഒരു യൂണിഫോം ഉണ്ട്. നിങ്ങളൊരു വക്കീലാകുമോ? വക്കീലിന്റെ ഒരു യൂണിഫോം ഉണ്ട്. നിങ്ങളുടെ സ്കൂളിൽ നിങ്ങളുടെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ അതിനൊരു യൂണിഫോം ഉണ്ട്. എന്താണ് ഓർത്തഡോക്സുകാരന് ലഭിച്ച യൂണിഫോം? അത് വെള്ളയാണ്. മാമോദീസ തൊട്ടിയിൽ നിന്നും കുഞ്ഞിനെ കൊടുക്കുമ്പോൾ പാടുന്നു, സഭ പാടുന്നു, മാമോദീസ നീരിൽ നിന്നും കരേറി വരുന്ന ഈ കുഞ്ഞാടിനെ നീ ഏൽക്കുക പാവനയാം സഭയെ. കൊടുത്തത് തലത്തൊട്ടാളിന്റെ കയ്യിലാണെങ്കിലും വാങ്ങിച്ചത് സഭയാണ്. അപ്പോൾ നിർബന്ധപൂർവ്വം സഭ പറഞ്ഞു, വെള്ള വസ്ത്രത്തിലെ വാങ്ങിക്കുവാൻ സാധിക്കൂ. അത് പ്രകാശത്തിന്റെ അങ്കിയാണ്. ആ പ്രകാശത്തിന്റെ അങ്കി ആദാമും ഹവ്വായും ഏദനിൽ ധരിച്ചിരുന്നു. അതുകൊണ്ടാണ് നഗ്നത തോന്നാഞ്ഞത്. പാപം ചെയ്തപ്പോൾ ആ അങ്കി പോയി, നഗ്നത തോന്നി. മുടിയനായ പുത്രൻ തിരിച്ചു വരുന്നുണ്ടെ അപ്പൻ കൊടുക്കുന്നതിന്റെ കൂട്ടത്തിൽ ഒരു പ്രധാന കാര്യം അങ്കിയാണ്, മേൽത്തരം അങ്കിയാണ്. നഷ്ടപ്പെട്ടു പോയതാണ്. അവസാനം പള്ളിയിൽ നിന്ന് സെമിത്തേരിയിലേക്ക് പോകുന്നതിന് മുമ്പ് മുഖത്തേക്ക് വലിച്ചിടുന്നതും ശോശപ്പയല്ല കേട്ടോ, അതൊക്കെ ഇപ്പോഴേ വെള്ളവസ്ത്രമാണ്. വെളിപാട് പുസ്തകം ഏഴാം അധ്യായത്തിൽ കുഞ്ഞാടിന്റെ സിംഹാസനത്തിന് മുമ്പാകെ നിന്നവരെല്ലാം ശുഭ്രവസ്ത്രധാരികളായി കയ്യിൽ കുരുത്തോല പിടിച്ചുകൊണ്ട് നിന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. നാം ഈ പള്ളിയിൽ വരുമ്പോൾ കുഞ്ഞാടിന്റെ സിംഹാസനമായ ത്രോണോസിന്റെ മുമ്പാകെയാണ് നിൽക്കുന്നതെങ്കിൽ ധരിക്കേണ്ടത് വെള്ളവസ്ത്രമാണ്. ഞാനിത് സാന്ദർഭികമായി പറഞ്ഞു എന്നുള്ളത്. അങ്ങനെ ജീവിതശൈലിയിൽ, ആരാധനാ രീതിയിൽ എല്ലാം ഒരു ജീവിത ശൈലി സ്വീകരിച്ചവരാണ് നാം. അതിലൂടെ സഞ്ചരിച്ചാൽ നിത്യജീവൻ ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ പറയുവാനായിട്ട് ശ്രമിക്കുന്ന ഇതാണ്, ഇവിടെയും പറയുന്നത് അതാണ്. എന്നാണ് നമുക്ക് ഈ ജീവിത ശൈലി നഷ്ടപ്പെട്ടു പോയത്? വളരെ പെട്ടെന്നൊന്നുമല്ല, ഓരോ വർഷവും ആഡ് ചെയ്ത് കൂട്ടി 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 ഇന്നീ പരുവമായതാണ്. പെട്ടെന്നൊന്നും സംഭവിച്ചതല്ല. ഓരോ വർഷവും ഓരോ ചടങ്ങുകൾ സംഘടിപ്പിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ഇന്നീ അവസ്ഥയിലെത്തിയിട്ട് നമ്മൾ എന്താണ് എന്തായിരിക്കണമോ അതിൽ നിന്നൊക്കെ വളരെയധികം ദൂരെ പോയി നമ്മുടെ ഐഡന്റിറ്റി നഷ്ടപ്പെട്ട് നാം നാം അല്ലാതായി മാറിയ ഒരു കാലഘട്ടത്തിലാണ് തിരികെ പോകണമെന്നാണ് ഞാൻ എന്നെ പോലെയുള്ളവർ പറയുന്നത്. എന്നെ കേൾക്കുന്ന ബഹുമാനപ്പെട്ട വൈദികർ അതിന് നേതൃത്വം കൊടുക്കണം. ഞങ്ങൾക്ക് ഒരു പ്രശ്നമുണ്ട്, അഹറോന് പറ്റിയ പ്രശ്നമാണ്. ജനങ്ങൾ ആവശ്യപ്പെടുന്ന കാളക്കുട്ടിയെ ഉണ്ടാക്കാൻ ഞങ്ങൾ പ്രേരിപ്പിക്കപ്പെടുകയാണ്. പക്ഷേ നമുക്കറിയാം ഈ കാളക്കുട്ടിയെ പൊടിച്ചു കുടിക്കേണ്ടി വരും. അതാണല്ലോ വേദപുസ്തകം പറയുന്നത്.
ജനങ്ങൾ ആവശ്യപ്പെടുന്ന കാളക്കുട്ടിയെ ഉണ്ടാക്കുന്നതല്ല പൗരോഹിത്യം. ദൈവത്തിന് ഹിതകരമായ ഈ സഭയുടെ ജീവിതം തിരികെ പിടിക്കുവാനായിട്ടുള്ള ഒരു ശ്രമം ഉണ്ടാകണം.